പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സംഗമം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. DCC general secretary Sreejith Pathiyoor അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലയിൽ മറ്റേത് പഞ്ചായത്തിനെ എടുത്താലും സിപിഎമ്മിന്റെ കൊലക്കത്തിക്കിരയായ നാല് രക്തസാക്ഷികൾ ഉണ്ടായ മണ്ഡലമാണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്. തൊട്ടപ്പുറത്ത് കൈലക്കുളങ്ങരയിൽ പഞ്ചമരാജനും പുരുഷോത്തമനും, ഒരച്ഛനും മകനും കൊല ചെയ്യപ്പെട്ട മാർക്സിസ്റ്റുകാരുടെ കൊലക്കത്തിക്കിരയായ മണ്ഡലമാണ്. അതുപോലെ തന്നെ കളീക്കൽ സത്യനും വിജയനും അതേ പ്രദേശത്ത് കൊലക്കത്തിക്കിരയായ മണ്ഡലമാണ്. സിപിഎം എന്ത് വില കൊടുത്തും തങ്ങളുടെ അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകുന്നുള്ള ഉത്തമമായ ഉദാഹരണമാണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള ബൂത്തുകളിലുള്ള സംഘടനകളും. നമുക്ക് ഒരുപക്ഷെ ബൂത്ത് ഏജന്റുമാരെ പോലും ഇരുത്താൻ കഴിയാത്ത ബൂത്തുകളുള്ള ഗ്രാമപഞ്ചായത്താണ്. ഇനിയൊരു ഇടവേള ഭരണമില്ലാതെ കോൺഗ്രസിനോ ഐക്യജനാധിപത്യ മുന്നണിക്കോ പത്തിയൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം അന്യമാകുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പായി കണ്ടുകൊണ്ട് വേണം നാം ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ അനുവർത്തിക്കേണ്ട, സ്ഥാനാർത്ഥികൾ പുലർത്തേണ്ട രീതികൾ ഇവിടെ ശ്രീജിത്ത് സൂചിപ്പിച്ചു. പരമാവധി പ്രവർത്തകന്മാർ സ്ക്വാഡ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ആമ്പക്കാട് സുരേഷ്, രാജീവ് വല്യത്ത്, വി കെ വിശ്വനാഥൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മിനു സജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ആർ ശംഭുപ്രസാദ്, മുജീബ് റഹ്മാൻ, ലൗസി ജോൺ, നേതാക്കളായ ബിജു പത്തിയൂർ, ടി അനിൽകുമാർ, വിജയൻ തണ്ടാശ്ശേരി, ദീപക് എരുവ, ആദർശ് മഠത്തിൽ, ശങ്കരൻ ചെട്ടിയാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.